നമസ്കാരം, ആനിമാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പനീർ കൊണ്ട് ഒരു ബുർജിയാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്, ഏറ്റവും പോഷകപ്രദമാണ്, പ്രോട്ടീൻ്റെ കലവറയാണ് പനീർ, നമുക്കെല്ലാവർക്കും അറിയാം. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാം. അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഞാനൊരു 200 ഗ്രാം പനീറാണ്. ഏകദേശം ഒരു 3-4 ടേബിൾ സ്പൂൺ പിന്നെ എന്താണ് മല്ലിയിലയുണ്ട്, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്, തക്കാളി, സബോള, ഇഞ്ചി ഇതെല്ലാം പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം നമുക്ക്. ഒരല്പം മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഈ പനീർ നമുക്കൊന്ന് പൊടിച്ച് വെക്കാം. പനീർ പൊടിച്ചിട്ട് ഓരോന്നായിട്ട് വഴറ്റാം. വഴറ്റുന്ന ഒരു ജോലിയുള്ളൂ, വളരെ സിമ്പിളായിട്ട് ചെയ്യാം ഇത്. ഇതൊന്ന് പൊടിക്കട്ടെ. പൊടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പച്ചമുളക്, സബോള, ഇഞ്ചി അതൊന്ന് വഴന്ന് വരുമ്പോൾ തക്കാളി ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റി ലാസ്റ്റ് മല്ലിയിലയും ചേർത്ത് വാങ്ങാം. കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കുക. കൈകൊണ്ട് പൊടിച്ചാൽ മതി, നമ്മൾ മിക്സിയിലൊന്നും ഇടേണ്ട കാര്യമില്ല. ഇവിടെ പനീർ ഞാൻ നന്നായിട്ട് കൈകൊണ്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. 200 ഗ്രാം പനീറിന് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 3 പച്ചമുളകും 2 അല്ലി വെളുത്തുള്ളി, 2 തക്കാളി, 1 സബോള, 1 കഷ്ണം ഇഞ്ചി, 1 ടീസ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമുക്കിനി എണ്ണ ഒഴിക്കാം. പാൻ കത്തിച്ചിട്ട് എണ്ണ ഒഴിക്കാം. നമുക്കൊരു 3 സ്പൂൺ എണ്ണയുടെ ആവശ്യമുള്ളൂ. ഒരു 3 സ്പൂൺ എണ്ണയോട് ഒഴിച്ചു കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാത്രം എല്ലാവരും കഴിയുന്നത് ഇപ്പോൾ അവോയ്ഡ് ചെയ്യുവാണ് നല്ലത്. ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയിരിക്കുന്നൊരു പാത്രമാണ്, സ്റ്റീലിൻ്റെ നല്ല കട്ടിയുള്ള പാത്രമാണ്, ചുവട്ടിലൊന്നും പിടിക്കുകയില്ല. ഇത് മയക്കിയെടുക്കാൻ ഒരു 2-3 ദിവസം നമ്മൾ വെള്ളം ഒന്ന് ആദ്യം 2 ദിവസം വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ വറുത്തതിൻ്റെ ബാക്കി വെണ്ണയൊക്കെ വീട്ടിൽ മിച്ചം കാണുമല്ലോ, അതൊക്കെ ഇതിൻ്റെ അകത്ത് 2-3 ദിവസം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ച് 3-4 ദിവസം ഒന്ന് തിളപ്പിച്ചിട്ട് കളഞ്ഞാൽ മതി. പിന്നെ ഒന്നും പിടിക്കുകയില്ല, നമുക്ക് ഒട്ടും പേടിക്കാനുമില്ല. നോൺ സ്റ്റിക്ക് കഴിയുന്നത് എല്ലാവരും ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സബോള പൊടിയായി അരിഞ്ഞത്. ഇത് നമ്മൾ ചോപ്പറിൽ അരിഞ്ഞെടുക്കുന്ന പൊടിയായിട്ട്. ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പിട്ട് ചേർന്ന് വാട്ടാം. ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അതെല്ലാം വാടി കഴിഞ്ഞിട്ട് നമുക്ക് മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി ഇടാം. അല്പം ഉപ്പിട്ട് നമുക്കിതങ്ങ് വഴറ്റാം. സവോള പൊടിയായിട്ട് അരിഞ്ഞത് കൊണ്ട് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി നമ്മൾ ചെറുതായിട്ടാണ്, നല്ല പഴുത്ത തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുള്ളൂ. പച്ചമുളക് മൂന്നെണ്ണം, വെളുത്തുള്ളി രണ്ടല്ലി, ഇഞ്ചി ചെറിയൊരു കഷ്ണം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. അതും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്, ആ പച്ചമണം മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് പനീർ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. പനീറൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞിട്ട് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം, വാങ്ങാം. അത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന സ്വാദിഷ്ടമായ ഒരു വിഭവമാണ്. തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി ഇടുവാണേ. ഒരു സ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി. ഇനി ഇതിൻ്റെ ഈ പച്ചമണം ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പനീർ പൊടിച്ച് അങ്ങ് ചേർക്കാം. പനീർ ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഇളക്കി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് മല്ലിയിലയും ചേർത്ത് വാങ്ങാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഏറെക്കുറെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇത് സ്റ്റീലായതുകൊണ്ട് പെട്ടെന്ന് കുക്കാവും. നമുക്ക് പനീർ ഇട്ട് കൊടുക്കാം. കാണാൻ തന്നെ എന്തൊരു ഭംഗിയായി നോക്കി. ആ തക്കാളി ഇവിടെ ആ നനവ് കൊണ്ട് ഇങ്ങനെ കുഴഞ്ഞിരിക്കും. ഇച്ചിരി ഒന്ന് കുഴഞ്ഞിരിക്കുന്നതല്ലേ നല്ലത്. ചാറും വേണ്ട, അത്ര ഡ്രൈയും അല്ല. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്തു. അതിൻ്റെ പച്ചമണമെല്ലാം മാറി. പനീർ ചേർത്തു. അതിൻ്റെ ഒരു 2 മിനിറ്റ് വഴറ്റി നമുക്ക് മല്ലിയില അങ്ങ് വിതറി കൊടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ നമുക്കൊരു 3 സ്പൂണൊക്കെ ചേർക്കാം. വെറും 5 മിനിറ്റ് കൊണ്ട് പോഷകസമൃദ്ധവും രുചികരവുമായ ഒരു വിഭവം തയ്യാറാക്കണം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. കാരണം കാണാൻ തന്നെ എന്നാ ഭംഗിയാണ്. അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ പനീർ ബുർജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. 5 മിനിറ്റ് മാത്രം ഇത് കുക്ക് ചെയ്യാൻ എടുത്തിട്ടുള്ളൂ. ഈ പാത്രത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നോൺ സ്റ്റിക്ക് ഉപേക്ഷിച്ച് എല്ലാവരും ഇങ്ങനത്തെ പാത്രം വാങ്ങണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. സ്വാദിഷ്ടമായ ഈ വിഭവം നിങ്ങളെല്ലാവരും ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയോടെ ഇനി ഒരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.